മനസ്സിൽ നിഷ്കളങ്കത നിറഞ്ഞു നിൽക്കുന്നവരാണ് കുഞ്ഞുങ്ങൾ. അവരിലെ നിഷ്കളങ്കത സ്നേഹം ചുറ്റുമുള്ള പലതിലും പ്രതിഫലിക്കും. അത്തരത്തിൽ എല്ലാവരുടെയും കണ്ണു നിറയ്ക്കുകയും ശബ്ദമിടറാനും കാരണമാകുന്ന ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാകുന്നത്. നാനാഭാഗത്തു നിന്നും കൊലപാതകത്തിന്റെയും പീഡനത്തിന്റെയും തുടങ്ങി കൊടും ക്രൂരതകളുടെ വാർത്തകളാണ് ഇന്ന് ജനം കേൾക്കുന്നത്. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിലും ചർച്ചയാകുന്നത്. എന്നാൽ ഇപ്പോൾ കാണുന്ന ആരുടെയും കണ്ണു നിറയ്ക്കുന്ന ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. കുഞ്ഞുങ്ങളിലെ നന്മയും നിഷ്കളങ്കതയുമാണ് ചിത്രം പ്രതിഫലിപ്പിക്കുന്നത്. മിസോറാമിൽ നിന്നുള്ള ഒരു കുഞ്ഞു ബാലനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. താൻ ഓടിച്ച സൈക്കിളിടിച്ച് പരിക്കുപറ്റിയ കോഴിക്കുഞ്ഞുമായി ആശുപത്രിയിലെത്തിയ ബാലന്റെ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ നിറകണ്ണുകളോടെ മാത്രം കാണാൻ സാധിക്കുന്ന പോസ്റ്റായി മാറുന്നത്. വീടിന് സമീപത്തു കൂടി സൈക്കിൾ ഓടിക്കുകയായിരുന്നു കുരുന്നുബാലൻ. അറിയാതെ സൈക്കിളിന്റെ ടയർ അയൽവാസിയുടെ കോഴിക്കുഞ്ഞിന്റെ ശരീരത്തുകൂടി കയറിയിറങ്ങി. പരുക്കേറ്റ് പിടഞ്ഞ കോഴിക്കുഞ്ഞിനെയും കൊണ്ട് ആ കുരുന്നുബാലൻ ആശുപത്രിയിലേക്ക് ഓടി. തന്റെ കയ്യിലുള്ള പൈസയുമായി ആശുപത്രിയിലേക്ക് ഓടിയെത്തിയ കുട്ടി സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. നിറകണ്ണുകളുമായി ഒരു കൈയിൽ കോഴിക്കുഞ്ഞും മറുകൈയിൽ 10 രൂപയുമായി ആശുപത്രിയിലേക്ക് എത്തിയ കുരുന്നിന്റെ ചിത്രങ്ങൾ അധികൃതർ ഫേസ്ബുക്കിലിട്ടതോടെയാണ് സംഗതി പുറം ലോകമറിയുന്നത്. ചിത്രം വന്ന നിമിഷങ്ങൾക്കകം 50,000-ത്തിലധികം പേരാണ് ചിത്രം ഷെയർ ചെയ്തത്. കുഞ്ഞിന്റെ നിഷ്കളങ്കമായ മനസ്സിനെ നിറകണ്ണുകളോടെ കെട്ടിപ്പുണരുകയാണ് ലോകം.